സ്ഥിരം പരിപാടിയാ.
ഇല്ലല്ല.
പട്ടർക്കാവ് വിളിച്ചപ്പോൾ അങ്ങനെയുള്ള പറയണേ.
എന്നിട്ടാ വിളിച്ചത് ഞാനവിടെ ആ ടോപ്പാസ് ഇല്ലേ,
ടോപ്പാസ് ഏതാ പള്ളി കയറിയിട്ടുണ്ടല്ലോ.
പള്ളി കയറിയിട്ടില്ല, ടോപ്പാസ് കയറിയിരിക്കുന്നു.
പള്ളിയിൽ നിന്ന് എന്തെടുത്തുണ്ടല്ലോ.
പള്ളിയിൽ നിന്ന് അതിനല്ല,
എന്താ ഈ വഴിക്ക്?
ടോപ്പാസ് കയറിയിട്ട് എന്തേ കിട്ടി?
ടോപ്പാസ് കയറി ടോപ്പാസ് പണി കൊടുക്കാൻ.
വെറുതെ പണിയെടുക്കാൻ കയറിയത്?
പെരുന്നാൾ അമ്പലത്തിൽ വല്ല
അത് സാധാരണ ആളാ, അത് കുഴപ്പമില്ല.
മണിയെ, എന്റെ വയറിങ്ങൊക്കെ റെഡിയാണ് നോക്കാൻ തോന്നുന്നുണ്ടോ?
പോലീസൊന്നും വന്നിട്ടില്ല.
ഞാൻ ആദ്യം ഉള്ളിൽ കയറി.
വയറിങ് കയറണ
അല്ലല്ല, ഞാൻ വെൽഡിങ് ആയിരുന്നു. വെൽഡിങ്.
വെൽഡിങ്ങാ? എവിടെ?
ഞാൻ ഇവിടെ ഇൻഡസ്ട്രിയിൽ പരിധിയിൽ.
പരിധിയിൽ ഇൻഡസ്ട്രിയിലാ? നമ്മളെ
ഞാൻ സൈറ്റ് വർക്കാണ്, അവിടെ കടയിൽ നിൽക്കില്ല.
നമ്മളെ അബ്ബൻ്റെ അടുത്തോ മണിയുടെ?
അല്ല, മീൻ കടല്ലേ, അതിൻ്റെ ബാക്കിലുള്ളല്ലേ, അതിൽ സൈറ്റ് വർക്കിന് പോവാണ് ഞാൻ.
ആ, അത് ശരി. ഇതിപ്പോൾ എന്നോടാ ഈ ബുദ്ധി പറഞ്ഞത്?
ഞാൻ ഇത് പണിക്കോയിട്ട് പൂട്ട് തുറക്കാനുള്ള അങ്ങനത്തെ ഒക്കെ അറിയാം.
പൂട്ട് തുറന്നിട്ട് ഇന്നിപ്പോൾ ഈ അടുത്ത പരിപാടി എന്താ?
പൂട്ട് തുറന്നിട്ടുള്ളൂ, അപ്പോത്തിന് ഇവര് വന്നു. അപ്പോൾ
അപ്പോൾ അനക്കറിയില്ല ഈ പച്ച പകൽ ഈ പരിപാടി നടക്കുമോ? രാത്രിയൊക്കെ ആണെങ്കിൽ പിന്നെ ഇവരൊക്കെ ഈ പച്ച പകൽ പൂട്ട് പൊളിച്ചിട്ട് വന്നാൽ
അത് ശരിയാ.
വേറെ എന്തെങ്കിലും മരുന്ന് കഴിക്കണ്ടേ ഈ?
ഇല്ലില്ല,
എന്തെങ്കിലും അസുഖം എന്തെങ്കിലും ഒന്നുമില്ലേ?
ആ ഉണ്ട്.
അസുഖമുണ്ടോ?
ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുണ്ട്,
കാണിക്കണ്ടേ? ഏത് ഹോസ്പിറ്റലിൽ?
തിരൂരേന്ന്.
തിരൂര്. എന്തിൻ്റെ ഡോക്ടറെ കാണുന്നത്?
അത് ഇതിൻ്റെ ഈ
ആയുധങ്ങളൊക്കെ ഉണ്ട്.
എന്താ
മാനസികത്തിൻ്റെ?
35,000-ത്തിന്റെ ഫോണ് വാപ്പ മേടിച്ചെന്ന വേഗം കട്ടിട്ട് വായോ മോനെ.
മറ്റേ സിഗരറ്റ് വലി നിർത്താനുള്ള.
സിഗരറ്റ് വലി, മറ്റേത് എന്തെങ്കിലും ഉണ്ടോ? കഞ്ചാവ് എന്തെങ്കിലും ഉണ്ടോ?
ജയിച്ചു വാ.
രണ്ടെണ്ണം അവിടുന്ന് അവിടുന്ന് എടുത്തിട്ട് പോകുന്നതാ.
സിഗരറ്റ് വലി മാത്രമേ ഉള്ളൂ? സിഗരറ്റ് വലി മാത്രമാണ് വെച്ചാൽ അനക്ക് ഈ പ്രായത്തിൽ ഇത് തോന്നൂല്ലോ.
സിഗരറ്റ് വലി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല,
ഏ, വേറൊന്നുമില്ല.
വേറെ ഒന്നും ഞാൻ ഉപയോഗിക്കൂല.
അല്ലാതെ ഇപ്പോൾ ഈ പച്ച പകലിപ്പോൾ അനക്കിത് തോന്നാനിപ്പോൾ എന്താ?
ഇറങ്ങി നോക്കുമ്പോ ഇവിടെ പൊളി തുടങ്ങി.
ഉം?
അതിൽ കൂടെ ഇങ്ങനെ കയറാം.
വേറെ ആരുമില്ല? വേറെ ആരെങ്കിലും ഉണ്ടോ അപ്പോൾ?
വേറെ ആരുമില്ല.
അതൊക്കെ എത്രണ്ടോടത്ത് എത്തിയാ ശരിക്കും പറയാം ആരൊക്കെ ഉണ്ടായിരുന്നെന്ന്.
ഇതും പൊളിച്ച് അതും പൊളിച്ചിട്ട് ഇവിടെ നിൽക്കുന്നു. അപ്പൊക്കെ വന്ന് പൂട്ടി.
അപ്പൊ നീ ഞങ്ങളുടെ കണക്ക് വേറെ കിട്ടും. ഇത് ഇപ്പൊ ഞങ്ങളോടൊന്നും പറഞ്ഞില്ല.
ചിലപ്പോൾ എന്തെങ്കിലും കഞ്ചാവിൻ്റെ പരിപാടി എന്തെങ്കിലും ഉണ്ടോയെന്നൊരു സംശയമുണ്ട്.
ഇനി പോലീസ് വരുമ്പോ എല്ലാം സത്യം പറയും.
ഉണ്ടാവും.
വലിയുണ്ടോ? ബീഡി വലിയുണ്ടോ?
ആ, അത്
ഏ, ആ, അതെവിടുന്ന?
വെളിയിൽ
സാധാ കൊട്ട ബീഡി വലിച്ചുള്ളൂ.
കൊട്ടബീഡി. കൊട്ടബീഡിയുടെ ഉള്ളിലൊന്നും ഇടൂല.
ഉള്ളിലൊന്ന് ഇടണൊക്കെ ചെയ്യാ.
MDMA ഒക്കെ വീട്ടിലടാ.
ഇല്ലില്ല,
ഇജ്ജ് പൊള്ളു പറയണ്ട.
കാര്യമായിട്ട് ആകെ ഞാൻ സിഗരറ്റും ബീഡിയും മാത്രമേ വലിച്ചുള്ളൂ.
ഒരു ബീഡിയും സിഗരറ്റും ഉള്ളു. വീടിൻ്റെ ഉള്ളിൽ എന്തേലും ഒന്ന് വെക്കും.
ബീഡിയും സിഗരറ്റും വലിച്ചാൽ ഈ വക ബുദ്ധി വന്നു.
വീടിൻ്റെ ഉള്ളിൽ എന്തേലുമൊക്കെ വെക്കും, അത്രേ
കട്ടിലടി
മുന്നേ
ഉള്ളൂ.
ചെല്ലുമ്പോഴാണ് എന്തൊക്കെ ഇപ്പൊ വേണ്ടത് തോന്നല്.
പിടിച്ചിട്ടുണ്ടോ എവിടുന്നേലും? പിടിച്ചിട്ടുണ്ടോ പിന്നെ?
എന്ത്?
എവിടെന്നേലും
പിന്നെ ടോപ്പാസിന്റെ മേലെ നോക്കി.
ടോപ്പാസിന്റെ തെളിഞ്ഞിട്ടില്ലല്ലേ പറഞ്ഞത്?
ടോപ്പാസിന്റെ തെളിഞ്ഞു.
പറഞ്ഞപ്പോ തെളിഞ്ഞിട്ട്
അത് പോലീസുകാരനാണ് സുജി. അവരിപ്പോ തെളിയാത്തതാണ് ഇപ്പൊ ഇജ്ജ് തെളിയിപ്പിച്ചത്. അതിപ്പോ ആളെ പിടുത്തം കിട്ടിയില്ലേ?
അയാൾക്കറിയാം. ആ എന്താ ടോപ്പാസത്തേന് എന്നെ എന്ത് ആണ്ട് കൊണ്ടുവന്ന്.
ശരി, ആദ്യം ഇതിന്റെ മുമ്പേ ടോപ്പാസ് കയറിക്കണല്ലേ?
ഇല്ല, ആ ടോപ്പാസത്തോർക്ക് പണി കൊടുത്തേന്.
പണി കൊടുത്തോ?
ഇവിടെ ഇപ്പൊ പണി കൊടുത്താ?
അവിടെ പോയിട്ടുള്ള ഡ്രസ്സൊക്കെ വാരി വലിച്ചിട്ട് അതേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
ഇവിടെ ഇപ്പൊ എന്താ എന്തേലും പൈസ ഉണ്ടിച്ചിട്ട് വന്നാ അതോ
വെറുതെ ആളുണ്ടെങ്കിൽ എന്താ ചെയ്യാ?
വന്നു കൊണ്ടു.
മണ്ടോ?
എനിക്ക് തോന്നുന്നത് ഇവൻ മിനിഞ്ഞാന്ന് ഇവിടെ മിനിഞ്ഞാന്ന് നാലാന്നാളെ ഇവിടെ വന്നിട്ട് എന്തോ പണി ചോദിച്ചപ്പോ പറഞ്ഞിട്ടുണ്ടാവും, ഇന്നലെ പറഞ്ഞിട്ടുണ്ടാവും ഞാൻ നാളെ പോവുകയാണ്, അതുകൊണ്ട് ഇനി വരുമ്പോ നോക്കാന്ന് പറയും. അപ്പൊ ഇവൻ ഇവിടെ ആളുണ്ടാവൂല എന്ന് മനസ്സിലായല്ലോ.
ഇപ്പൊ പോയതാ വന്നിട്ട്.
അതാ എനിക്ക് തോന്നുന്നത്. എന്തേ
വന്നിരുന്നു അവിടെ?
ഇല്ല ഇല്ല, സത്യമായിട്ട്.
ആദ്യമായിട്ട് വരാ?
ആദ്യമായിട്ട് വരിക.
ഈ താഴത്തെ ഈ റോട്ടിന് പോയി വന്നിട്ടില്ല?
ഞാൻ ഈ റോട്ടിന് രാവിലെ വന്ന് ഇവിടെ വയ്യ ചെയ്യാണ്ട് ആണ്ടും കൊണ്ടും തല തിരിഞ്ഞ് നടക്കിയ ഞാൻ. ആണ്ടും കൊണ്ട് നടക്കിയ ഞാൻ ഈ റോട്ടിൽ. ഇവിടെ ഉള്ള ആൾ കാക്ക കണ്ടും ചെയ്തിരിക്കണ്. എനിക്ക് എല്ലാം ഇവിടുത്തെ വയ്യൊന്നും ചെയ്യാം.
പരിധിയിലല്ലേ ഈ വർക്ക്? നമുക്ക് പിന്നെ വഴി അറിയാ?
പരിധി വയ്യ എന്താ എന്താ നിച്ചുണ്ട്, എന്താ പരിധിക്ക് അങ്ങനെയുള്ള വഴി നിച്ചുണ്ട്. പിന്നെ ഇതീ കൂടെയുള്ള പോലീസുകാർ വരുമ്പോ
രാവിലെ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ തിരിഞ്ഞു കളിക്കുന്നത്.
ഞാനില്ല.
ഫസ്റ്റ് കണ്ടപ്പോ എന്താ പറഞ്ഞത്? ഉച്ചയ്ക്ക് ചോറിന കമ്പനിക്കാരനോട്.
ഇതെന്താണ് എന്റെ പോക്കറ്റിലെന്താ?
പോക്കറ്റിൽ വയറ് ചാർജറൊക്കെയാണ്.
അത് അത് ആ പോക്കറ്റ് അടിക്ക.
അത് ചില്ലറ പൈസയാണ്.
അല്ലല്ല, മേലെന്താ പൊന്തിക്കണ്?
കാര്യമായിട്ട് ഇത് ചില്ലറ പൈസയാണ്, 5 റുപ്യ.
മറ്റേ ബീഡിന്റെ
ബീഡിയൊന്നുമില്ല, ലെറ്റർ പോലും എൻ്റെ കൈക്കില്ല. ഇത് പിന്നെ ഫോൺ എടുത്തതിൻ്റെ ലിസ്റ്റാണ്.
അത് കാട്ടിക്കാൻ നോട്ടപ്പോൾ തരാം. മൊബൈൽ 18,000 റുപ്യ, 34,000 റുപ്യൻ്റെ ഫോണ്.
അത് ഇന്ന് എടുത്തോന്നല്ലേ സാറേ?
അല്ല, വരുമാനത്തിനെ അനുസരിച്ചല്ല ചെലവേ.
അല്ല, ഇത് വാപ്പെടുത്തന്നാണ്.
ഇത് ഈ നമ്പർ ആരാ നമ്പറാ? ഇത്
ഇത് കടക്കാരെ നമ്പറാ.
കടക്കാരുടെ. ഇത് ഏതാ കട എവിടെയാണ്?
ഇത് തിരൂര്.
തിരൂര്. റെഡി പൈസ കൊടുത്താ?
ആ, അത് അന്ന് ഇത് ഞാൻ ഫോണൊക്കെ വിൽക്കണം വിചാരിച്ചിരിക്കുകയാണ്.
ഇത് തെളിവ് കൊടുക്കുക.
അവര് വാങ്ങിക്കോളും വന്നിട്ട്.
അതല്ല, അത് വെക്ക്. ആ ഫോൺ ഇത്രയും വിലയുള്ള ഫോൺ.
അല്ല, അതൊക്കെ അവര് വന്ന് വാങ്ങിക്കോളും. ഓണമൊക്കെ കൊണ്ടുപോലേ.
അവൻ്റെ കയ്യിൽ കൊടുക്കണ്ട, അവിടെ പോയി പിടിക്കരുത്. ഇത്രയും വിലയുള്ള ഫോൺ മേടിക്കാൻ എനിക്ക് എങ്ങനെ വരുമാനം?
പിന്നെ അതിനല്ലേ പണിക്കോണത്.
ഡെയിലി പണിക്കുണ്ടോ?
ഞാൻ ഡെയിലി 2 മാസമായിട്ട് ഡെയിലി പണിക്കോയിട്ട് പൈസ കൊടുക്കുക.
ഇജ്ജ് കുണ്ടളത്തെ താമസം കോട്ടേഴ്സില്?
കോട്ടേഴ്സിന്റെ ബാക്കിലാ.
വാഗ മുസ്തഫാന്റെ മകനാജ്? അന്റപ്പാന്റെ വേപ്പപ്പേര് വാഗ മുസ്തഫ എന്നാ? അസ്സലാമു അലൈക്കും.
അനക്കറിയാ?
ഏ? പട്ടർക്കാന്ന് വിളിച്ചേരനെ, പട്ടർക്കാന്ന് വിളിച്ച അമ്മായിന്റെ ഒക്കെ വിളിച്ചേരനെ. വാഗ മുസ്തഫാന്റെ പേര് മകനാണ്. ഇപ്പം കോട്ടേഴ്സിന്റെ ബാക്കിലാണ് കുണ്ടോളത്ത്. ഇപ്പൊ ഇതിങ്ങനെ തന്നെ നടക്കല അത്ര.
അതെ.
ആ.
അഡ്രസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. വല്ല പോലീസുകാർ ചോദിക്കുമ്പോ നമുക്കൊരു ചോദ്യം ചോദിക്കണം. ഓനാണ് വെറുതെ വിടാൻ പാടില്ല, അവൻ പാവം.
ഇപ്പൊ ഇതിനായിട്ട് നടക്കണ അത്ര. അപ്പൊ അതിന് പ്രശ്നമില്ല.
അല്ലല്ല.
കുടിയിലുള്ളവരെന്നെ ഒഴിവായിക്കണേ അല്ലേ?
അന്നെ പട്ടർക്കാവ് ഒഴിവാക്കണം, ഒക്കെ ഒഴിവാക്കി.
ഇല്ലാന്ന് ഓന് ബോധം വെക്കുന്ന ഒമ്പതാം ക്ലാസ്സിലല്ലേ.
പട്ടക്കാന്ന് ഒഴിവാക്കിയാല് പോലീസുകാരെ ഒഴിവാക്കൂല.
അതില്ല. പട്ടർക്കാന്ന് വെച്ചാൽ എന്താ അറിയോ?